നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും അമിത്ഷാ ഉടൻ പുറത്താകും. കേൾക്കുന്നവർക്ക് ഞെട്ടലായിരിക്കും, എന്നാൽ അതിൽ വാസ്തവമുണ്ട് താനും. അമിത്ഷാ നരേന്ദ്രമോദിയുടെ വിശ്വസ്തനാണ്. എന്നാൽ ഇപ്പോൾ പഴയ രീതിയല്ല. ഗുജറാത്തിൽ മോദിയുടെ വലങ്കൈ ആയിരുന്നു അമിത്ഷാ. കേന്ദ്രത്തിൽ പാർലമെന്ററി രാഷ്ട്രീയത്തിലും അമിത്ഷാ നരേന്ദ്രമോദിയുടെ വലങ്കൈ ആയിരുന്നു ഈ അടുത്ത കാലം വരെ. എന്നാൽ ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിക്ക് തന്നെ അറിയാം, അമിത്ഷായുമായിട്ടുള്ള മുന്നോട്ടുള്ള യാത്ര ഒരിക്കലും ഇനി അത് സ്വീകാര്യമാവുകയില്ല. BJPക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മോദി ഷാ യുഗം എന്ന രീതിയിലുള്ള പറച്ചിലുകൾ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. അതെല്ലാം തന്നെ പൊളിഞ്ഞ് പാളീസാകുന്ന ഒരു രാഷ്ട്രീയ കാഴ്ച. ഇതെന്ത് പറ്റി ഇവർക്ക് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ വാസ്തവം അതാണ്. രാജ്നാഥ് സിംഗ് എന്ന രണ്ടാമനെ പലപ്പോഴും അദ്ദേഹത്തിനെ മറച്ചു വയ്ക്കാൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസരിപ്പ്, അദ്ദേഹത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള പാർലമെന്ററി ജനാധിപത്യത്തിലെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും തന്നെ വലിയ രീതിയിൽ BJP നേതൃത്വം കൊട്ടിഘോഷിച്ചിട്ടില്ല. BJP അവരുടെ സൈബർ ഇടങ്ങളിലും അവരുടെ എല്ലാ രീതിയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നരേന്ദ്രമോദി കഴിഞ്ഞാൽ പിന്നെ അത്രയധികം പ്രാധാന്യത്തോടുകൂടി അമിത്ഷായെയാണ് പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. രാജ്നാഥ് സിംഗിനെ എവിടെയും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതേ രാജ്നാഥ് സിംഗിനെ വീണ്ടും BJP നേതൃത്വവും RSS നേതൃത്വവും മുന്നോട്ട് കൊണ്ടുവരുന്നു. നരേന്ദ്രമോദിയെ മാറ്റിയാൽ തീർച്ചയായും രാജ്നാഥ് സിംഗിനെയും ഗഡ്കരിയും പ്രതിഷ്ഠിക്കുന്ന രാഷ്ട്രീയ നീക്കം. ഒരുപക്ഷെ ഗഡ്കരിയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുന്നതെങ്കിൽ രാജ്നാഥ് സിംഗിനെ ഉപപ്രധാനമന്ത്രിയാക്കുക എന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നു. അതല്ലെങ്കിൽ രാജ്നാഥ് സിംഗിനെ പ്രധാനമന്ത്രിയാക്കുകയും ഗഡ്കരിയെ ഉപപ്രധാനമന്ത്രിയാക്കുകയും ചെയ്യേണ്ട ഒരു ചരിത്ര നിമിഷത്തിലേക്ക് തുടർച്ചയായ മൂന്നാം ഘട്ടത്തിലേക്ക് പോകുന്ന BJPക്ക് അപായം മണത്ത് കഴിഞ്ഞിരിക്കുന്നു. BJPയുടെ രാഷ്ട്രീയ വേരുകളെ തച്ചുടയ്ക്കാൻ കെൽപ്പുള്ള രീതിയിലാണ് പ്രതിപക്ഷം വളർന്നിരിക്കുന്നതെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നേതൃമാറ്റത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ RSS ഇടപെടരുത് എന്ന് BJPയുടെ അധ്യക്ഷനായ JP Nadda ഘോരഘോരം വാദിച്ചെങ്കിലും അതിലൊന്നും തന്നെ RSS അണുവിട അടങ്ങിയിട്ടില്ല. രാജ്യസഭയിലും ലോക്സഭയിലും സമാനതകളില്ലാത്ത പ്രതിപക്ഷ മുന്നേറ്റമാണ് ഇപ്പോൾ കാണുന്നത്. നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ക്യാബിനറ്റും. എപ്പോൾ വേണമെങ്കിലും വീഴാം, കയ്യാലപ്പുറത്തെ തേങ്ങയാണ്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലതാനും. അതുകൊണ്ട് തന്നെയാണ് മോദിയെ ഇത്രയധികം ശക്തമായ RSSന് അദ്ദേഹത്തെ ശാസിക്കാനും അദ്ദേഹത്തിനെതിരെ നീക്കങ്ങൾ നടത്താനും കഴിയുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും രാജിവെക്കേണ്ടി വരുന്ന സാഹചര്യമാണ്, അതിനൊരുങ്ങിക്കോളൂ എന്നാണ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറഞ്ഞത്. നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം ഇനി ഒരിക്കലും ജനങ്ങളുടെ മേലുള്ള ഫാസിസ്റ്റ് അടിച്ചമർത്തൽ അത് നടക്കില്ല. നിങ്ങൾ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് നിങ്ങളുടെ ഏകാധിപത്യ രാഷ്ട്രീയമായിരുന്നു.
രണ്ടേ രണ്ട് നേതാക്കന്മാർ ഇന്ത്യയിൽ കാര്യങ്ങൾ എന്താവണമെന്ന് ചിന്തിക്കുന്നു. മറ്റുള്ളവർ പോലും, ക്യാബിനറ്റിലുള്ളവർ പോലും അറിയുന്നില്ല നിങ്ങൾ എടുക്കുന്ന തീരുമാനം. അത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നത് മാത്രമാണ് ബാക്കിയുള്ള സാമാജികർ ചെയ്യുന്നത്. അവർ കളിപ്പാവയെ പോലെ നിങ്ങളുടെ അജ്ഞാനവൃത്തിക്കനുസരിച്ച് നിന്നു. BJPയിൽ കഴിഞ്ഞ തവണ 303 ലോക്സഭാ സാമാജികരുണ്ടായിരുന്നെങ്കിൽ അവരെല്ലാം മോദിയുടെയും ഷായുടെയും കാര്യങ്ങൾ അക്ഷരം പ്രതി തിരുവായ്ക്കെതിർവായില്ല എന്ന രീതിയിൽ അനുസരിച്ചിരുന്നവരാണ്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. ജയിച്ചു വന്ന 240 MP-മാരിൽ മോദിയും അമിത്ഷായും ഒഴികെ ബാക്കി എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയ നിലപാടുണ്ട്. BJPയിലാണെങ്കിൽ പോലും പ്രതിപക്ഷത്തെ മാനിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ഓം ബിർളയ്ക്ക് കണക്കിന് കൊടുത്തിരിക്കുന്നു രാഹുൽ ഗാന്ധി. ഇനി അങ്ങോട്ട് ഈ പണിയുമായി മുന്നോട്ട് പോയാൽ അധികം താമസിക്കാതെ എല്ലാം വെച്ച് കെട്ടാമെന്ന് മോദിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.